ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. ഐശ്വര്യ റായ്. സഞ്ജയ് ലീല ബൻസാലിയുടെ ഹം ദിൽ ദേ ചുകേ സനം എന്ന സിനിമയിലൂടെ ഐശ്വര്യ റായ് ബോളിവുഡ് സിനിമാ ലോകത്ത് അരങ്ങേറി. ഈ സിനിമയിലെ അഭിനയത്തിന് ഐശ്വര്യയ്ക്ക് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. തുടർന്ന് സഞ്ജയ് ലീല ബൻസാലിയുടെ അടുത്ത ചിത്രമായ ദേവദാസിലും ഐശ്വര്യ അഭിനയിച്ചു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിലെ അഭിനയത്തിന് ഐശ്വര്യയ്ക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുകയുണ്ടായി. തുടർന്ന് ഹിന്ദിയിൽ സജീവമായ ഐശ്വര്യ ഹിന്ദിയെ കൂടാതെ തമിഴ്, ബംഗാളി സിനിമകളിലും Pride and Prejudice, Mistress of Spices, Last Region എന്നീ അന്തർദേശീയ ചലച്ചിത്രങ്ങളിലും അഭിനയിക്കുകയുണ്ടായി. മറൈൻ ബയോളജിസ്റ്റായ കൃഷ്ണരാജ്, എഴുത്തുകാരിയായ വൃന്ദരാജ് റായ് എന്നിവരുടെ മകളായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നവംബർ ഒന്ന് മംഗലാപുരത്ത് ജനിച്ചത്. ഐശ്വര്യയുടെ സഹോദരൻ ആദിത്യ റായ് നാവികസേനയിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ദിൽ കാ റിസ്ത എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു. ഐശ്വര്യയുടെ ജനനശേഷം ഐശ്വര്യയുടെ മാതാപിതാക്കൾ മുംബൈയിലേക്ക് താമസം മാറ്റി. മുംബൈയിലെ സാന്താക്രൂസിലുള്ള ആര്യ വിദ്യാമന്ദിർ ഹൈസ്കൂളിലാണ് ഐശ്വര്യ റായ് സ്കൂൾ വിദ്യാഭ്യാസം നേടിയത്. പിന്നീട് ചർച്ച് ഗേറ്റിലുള്ള ജയ്ഹിന്ദ് കോളേജിൽ ചേർന്ന ഐശ്വര്യ ഒരു വർഷത്തിന് ശേഷം മാതുങ്കയിലുള്ള രൂപാറൽ കോളേജിൽ ചേർന്ന് പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കി. നന്നായി പഠിച്ചിരുന്ന ഐശ്വര്യയ്ക്ക് ആർക്കിടെക്ട് ആവാനായിരുന്നു ആഗ്രഹം. തുളു, ഹിന്ദി, ഇംഗ്ലീഷ്, മറാഠി, തമിഴ് എന്നീ ഭാഷകൾ ഐശ്വര്യ റായിക്ക് സംസാരിക്കാനറിയാം. ആർക്കിടെക്ചർ പഠനത്തിനിടയിൽ ഐശ്വര്യ മോഡലിംഗും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഐശ്വര്യ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്തു. സുസ്മിത സെന്നിനു പിന്നിലായി രണ്ടാം സ്ഥാനത്തെത്തി. തുടർന്ന് മിസ് വേൾഡ് മത്സരത്തിൽ പങ്കെടുത്ത ഐശ്വര്യ റായ് മിസ് വേൾഡ് പുരസ്കാരം കരസ്ഥമാക്കി. ഈ മത്സരത്തിലെ മിസ് ഫോട്ടോജനിക് പുരസ്കാരവും ഐശ്വര്യയ്ക്കായിരുന്നു ലഭിച്ചത്.
അതിനുശേഷം ഒരു വർഷത്തോളം ഐശ്വര്യ ലണ്ടനിലായിരുന്നു. തുടർന്ന് മുഴുനേര മോഡലിംഗിലേക്കും അവിടുന്ന് സിനിമകളിലേക്കും ഐശ്വര്യ തന്റെ തൊഴിൽ മേഖലയെ മാറ്റുകയാണുണ്ടായത്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപതിന് പ്രശസ്ത ബോളിവുഡ് ചലച്ചിത്ര താരം അഭിഷേക് ബച്ചനെ ഇവർ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനാലിന് അഭിഷേക് ഐശ്വര്യ ദമ്പതികൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ പുറത്തിറങ്ങിയ ഇരുവർ എന്ന മണിരത്നം ചിത്രത്തിൽ മോഹൻലാലിന്റെ അഞ്ച് നായികമാരിൽ ഒരാളായിട്ടായിരുന്നു ഐശ്വര്യയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. ഓർ പ്യാർ ഹോ ഗയ എന്ന ഹിന്ദി ചിത്രമായിരുന്നു ഐശ്വര്യയുടെ ആദ്യ ബോളിവുഡ് ചിത്രം. ബോബി ഡിയോൾ ആയിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. ഈ സിനിമ സാമ്പത്തികമായി ഒരു പരാജയമായിരുന്നു. ശങ്കറിന്റെ ചിത്രമായ ജീൻസ് ആയിരുന്നു ഐശ്വര്യയുടെ മൂന്നാമത്തെ ചിത്രം. ഈ സിനിമ ഒരു വിജയമായിരുന്നു. ഈ സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരം സൗത്ത് ഐശ്വര്യയെ തേടി വന്നു. ഐശ്വര്യ രണ്ട് വേഷങ്ങൾ ചെയ്ത ഈ സിനിമ രണ്ടു വർഷം കൊണ്ടാണ് പൂർത്തിയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുറത്തിറങ്ങിയ ഹം ദിൽ ദേ ചുകേ സനം ഐശ്വര്യയുടെ ബോളിവുഡ് അഭിനയ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി. ഈ സിനിമയിലെ അഭിനയത്തിന് ഐശ്വര്യയ്ക്ക് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡും ലഭിച്ചു. അതേ വർഷം പുറത്തിറങ്ങിയ താൽ എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള നാമനിർദ്ദേശവും ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തിൽ ഐശ്വര്യ മൊഹബത്തേൻ, ജോഷ് എന്നീ ഹിന്ദി സിനിമകളും കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന തമിഴ് സിനിമയും ചെയ്ത് അഭിനേത്രിയായി തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചു. രണ്ടായിരത്തി പത്തിൽ രാവൺ എന്ന ചിത്രത്തിൽ ഭർത്താവ് അഭിഷേക് ബച്ചനോടൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ മിസ് വേൾഡാണ് ഐശ്വര്യ റായ്. പത്മശ്രീ പുരസ്കാരവും ഐശ്വര്യ റായ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സൗന്ദര്യവും കഴിവും നിറഞ്ഞ ഇന്ത്യയുടെ ഒരു ഐക്കണാണ് ഐശ്വര്യ റായ്. ഐശ്വര്യ റായ് എന്ന പേരിനു പിന്നിൽ പ്രപഞ്ച സൗന്ദര്യവും കഴിവും ഒത്തുചേർന്ന ഒരു വ്യക്തിത്വം നിലനിൽക്കുന്നു. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീകളിൽ ഒരാളായി പരിഗണിക്കപ്പെടുന്ന ഐശ്വര്യ റായിയുടെ യാത്ര മംഗലാപുരത്ത് നിന്ന് അന്തർദേശീയ ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയത് ഏറെ പ്രചോദനമേകുന്നതാണ്. ചലച്ചിത്രം, ഫാഷൻ, സാമൂഹിക സേവനം തുടങ്ങിയ മേഖലകളിൽ അവളുടെ സംഭാവനകൾ ഇന്ത്യൻ മഹിളാ വീക്ഷയുടെയും രാജ്യാന്തര പദവിയുടെയും ഉന്നതമായ ഉദാഹരണമാണ്. ചലച്ചിത്ര മേഖലയിലെയും മോഡലിംഗ് മേഖലയിലെയും പ്രകടനങ്ങൾ ഐശ്വര്യ റായിയെ അന്തർദേശീയ തലത്തിലേക്ക് എത്തിച്ചു. ഫാഷൻ ലോകത്തിലെ ലൊറയൽ പാരീസ് പോലെ പ്രമുഖ ബ്രാൻഡുകളുടെ അംബാസഡറാവുകയും കാൻസ് ചലച്ചിത്രോത്സവത്തിൽ പതിവായി പങ്കെടുത്ത് ഇന്ത്യയുടെ അഭിമാനമായി നിലകൊള്ളുകയും ചെയ്യുന്നു.
ചലച്ചിത്രങ്ങളിൽ മാത്രമല്ല, സാമൂഹിക സേവനത്തിലും ഐശ്വര്യ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഐശ്വര്യ റായ് ഫൗണ്ടേഷനിലൂടെ അവൾ വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, വനിതാവകാശങ്ങൾ എന്നിവയ്ക്കായി പ്രവർത്തിക്കുന്നു. ഐശ്വര്യ റായിയുടെ ജീവിതം അഭിനന്ദനാർഹമായ കഥകളിലൊന്നാണ്. സുന്ദരിയും കഴിവുറ്റവളുമായ ഒരു വ്യക്തിത്വമായി ഐശ്വര്യ ചലച്ചിത്ര രംഗത്തും സാമൂഹിക സേവനങ്ങളിലും മാതൃകയായിരിക്കുകയാണ്. വ്യക്തിജീവിതത്തിൽ ഒരു അമ്മ, നടി, സംരംഭക എന്ന നിലകളിൽ അവളുടെ സംഭാവനകൾ ഐശ്വര്യയെ ഒരുപക്ഷെ ലോകം ഓർമ്മിക്കാൻ നിർബന്ധിതമാകുന്നു. ഐശ്വര്യ റായ്ക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു.